കേരളത്തിൽ മൂന്നാറിൽ മഞ്ഞുകാലം വൈകി. സാധാരണ മൂന്നാറിൽ എല്ലാ വർഷവും ഡിസംബർ, ജനുവരി മാസങ്ങളിലായി മഞ്ഞുകാലം ആരംഭിക്കാറുണ്ട്. എന്നാൽ ഈ വർഷം കാലാവസ്ഥാ വ്യതിയാനം മൂലം ജനുവരി വരെ മഴ ലഭിച്ചു. ജനുവരിയിൽ മൂന്നാറിന്റെ ഉൾപ്രദേശങ്ങളിൽ തണുപ്പ് അനുഭവപ്പെട്ടിട്ടും മഞ്ഞുകാലം തുടങ്ങിയില്ല. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ 2 ദിവസം വരെ മൂന്നാറിൽ 5 ഡിഗ്രി വരെ ചൂട് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്നാറിൽ ഉൾപ്രദേശമായ കുണ്ടുമല, ദേവികുളം തുടങ്ങിയ എസ്റ്റേറ്റ് മേഖലകളിൽ ഇന്നലെ കൂടിയ താപനില -0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതുമൂലം തേയിലത്തോട്ടങ്ങളും പുൽമേടുകളും പുലർച്ചെ മഞ്ഞുമൂടിയിരിക്കുകയാണ്. ഇതാണ് ഈ സീസണിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില. കൂടാതെ അതിരാവിലെ കനത്ത മഞ്ഞുവീഴ്ചയും ഉണ്ടായി. അതേസമയം കുണ്ടള, ലക്കാട്, തെന്മല, ചെന്തുറൈ, ലക്ഷ്മി തുടങ്ങിയ എസ്റ്റേറ്റ് മേഖലകളിൽ ഇന്നലെ കടുത്ത തണുപ്പ് അനുഭവപ്പെട്ടു. മൂന്നാർ നഗർ, കണ്ണിമല, ചൊക്കനാട്, പാമ്പാട് ഒയാസിസ്, ലക്ഷ്മി തുടങ്ങിയ സ്ഥലങ്ങളിൽ -4 ഡിഗ്രിയായിരുന്നു. നിലവിലെ തണുപ്പ് വരും ദിവസങ്ങളിലും ഉണ്ടായാൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. News desk, Youtalk.